ആവാൻ പാടില്ല. എൻ്റെ വേദന ഇനിയൊരച്ഛനമ്മയും അനുഭവിക്കാൻ പാടില്ല. ഞാൻ പരാതിയായിട്ടില്ല.
എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് അച്ഛാ?
പരാതി ഇവിടെ പോലീസ് സ്റ്റേഷന് നാട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണ പോർട്ടല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീകൃഷ്ണപുരം സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല, റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കളക്ടർ റിപ്പോർട്ട് തേടിയെന്നാണ് പറയുന്നത്.
അന്വേഷണം ഞാൻ അനുഭവിച്ച പോലെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അച്ഛനും ഒരു അമ്മയും അനുഭവിക്കരുത്. കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുന്ന സ്കൂളിന്റെ എല്ലാ കുട്ടികളും ഒരുപോലെ പഠിപ്പിക്കാനാണ്, വേർതിരിച്ച് കാണാതെ ഒരേപോലെ പഠിപ്പിക്കാൻ ടീച്ചർമാർ, അതിന് കേപ്പബിളായ ടീച്ചർമാരെ വെക്കണം. ടീച്ചർ എങ്ങനെ കുട്ടികളോട് പെരുമാറേണ്ടതെന്ന് അറിയാത്ത കുറേ ടീച്ചർമാരവിടെ ഉണ്ട്. അതെല്ലാം അന്വേഷണം വേണം. എല്ലാവരും കൃത്യമായി അന്വേഷിച്ച് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം.
മൈക്ക് ഓഫാ.
ഓണാക്കി.
ആ.
നേരത്തെ പിന്നെ അവിടെ നിങ്ങളെ വിളിച്ച് കുട്ടിയെ എട്ടാം ക്ലാസ്സിലേക്ക് മാറ്റിയിരുത്തും, എത്ര മാർക്ക് കുറഞ്ഞപ്പോ എന്ന് പറഞ്ഞ് എഴുതി വാങ്ങി എന്നാണ് പറഞ്ഞത്.
പറഞ്ഞു. മീറ്റിങ്ങില് മീറ്റിങ്ങിന് വിളിച്ചു. അവിടുന്ന് ഓരോ കുട്ടികളെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിളിച്ച്, അന്ന് സ്റ്റെല്ല എന്ന് പറഞ്ഞൊരു മാഡമാണ് അവിടെ ഇരുന്നായിരുന്നു. അവരെ സെപ്പറേറ്റ് വിളിച്ച് മോളെയും വിളിച്ച് പറഞ്ഞു, അവൾക്ക് ഇവര് എത്ര ആറര മാർക്ക് ഒന്നര മാർക്കിന്റെ കമ്മിയാണ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് എന്നോട്. കമ്മി ഉണ്ട് അതിനകത്ത്, ഞാൻ അടുത്ത പ്രാവശ്യം ഇത് കവർ ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് അല്ല ഒമ്പതിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് തന്നെ മാറ്റിയിരുത്തും, എട്ടാം ക്ലാസ്സിൽ കൊണ്ടിരുത്തും എന്ന് പറഞ്ഞിട്ട് ലെറ്റർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ലെറ്ററിന്റെ ആവശ്യമുണ്ടോ, അത് സ്കൂളിന്റെ റൂളാണ്, അത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് എന്താണോ അവൾക്ക് ഇനി അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറയുന്ന നിങ്ങൾ നടപടി എന്ത് വേണമെന്ന് വെച്ചാലും എടുത്തോളൂ, അത് അക്സെപ്റ്റ് ചെയ്യാന്നും പറഞ്ഞിട്ട് ലെറ്റർ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, എട്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടേ ഇരുത്തും തന്നെ പറഞ്ഞിട്ട് എഴുതി തരണമെന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് എഴുതി എഴുതിപ്പിച്ചു. മോളെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ച് പാരന്റ് കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ഒരു വിഷമമായിരിക്കും ഇപ്പോൾ ഇതിന് കാരണമായിട്ടുണ്ടാവുക,
എല്ലാം കൂടെ മാനസികാവസ്ഥ ആ അത് ആ ലെറ്റർ വായിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള
മാനസിക സമ്മർദ്ദം.
എക്സാം ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാവും അതൊക്കെ കൂടെ ഇതിന്റെ അതിന്റെ ഭാഗം തന്നെയാണ്.
ലാസ്റ്റ് ഡേയിൽ ക്ലാസ് മാറ്റിയിരുത്തി. അതിൽ കൂടുതലും ആൺകുട്ടികളായിരുന്നു, മൂന്നോ നാലോ പെൺകുട്ടികൾ മാത്രമായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നത്.
അതാണ് എനിക്കിപ്പോ അറിയാൻ കഴിഞ്ഞത്. നാലോ അഞ്ചോ പെൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെയാണ് അവർ ഷഫിൾ ചെയ്ത് എന്നുള്ളതാണ് ഇപ്പോ ഞാൻ അറിഞ്ഞത്. എൻ്റെ കുഞ്ഞിനോട് അത് പറഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിനെ ബസ് ഇറക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പോയി ചോദിച്ചു തന്നെ അന്നേരം. എൻ്റെ മോള് എന്തുകൊണ്ടോ പറഞ്ഞില്ലായിരുന്നു.